നമസ്കാരം. സിന്ധു നദീജല കരാർ നിർത്തിയതിന് ഇന്ത്യയോട് പ്രതികാരം ചെയ്യും. വെള്ളം തന്നില്ലെങ്കിൽ യുദ്ധം ചെയ്യാനും പാകിസ്ഥാൻ തയ്യാറാണെന്ന് ബിലാവൽ ഭൂട്ടോ. സിന്ധു നദീജല ഉടമ്പടി പ്രകാരമുള്ള ജലവിഹിതം ഇന്ത്യ നിഷേധിച്ചാൽ പാകിസ്ഥാൻ യുദ്ധത്തിലേക്ക് പോകുമെന്ന് പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ. പാർലമെന്റിൽ സംസാരിച്ച ബിലാവൽ ഇന്ത്യയുടെ നീക്കത്തെ തള്ളിക്കളഞ്ഞു. കരാർ നിയമവിരുദ്ധമായി നിർത്തിവെച്ചതിന് പ്രതികാരം ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തി. ഇന്ത്യ വെള്ളം നിഷേധിക്കുന്ന നടപടിയുമായി മുന്നോട്ടു പോയാൽ നമുക്ക് വീണ്ടും യുദ്ധം ചെയ്യേണ്ടി വരുമെന്നും ബിലാവൽ പറഞ്ഞു. ഇന്ത്യക്ക് രണ്ട് വഴികളുണ്ട്. നീതിപൂർവം വെള്ളം പങ്കിടുക, അല്ലെങ്കിൽ ആറ് നദികളിൽ നിന്നും ഞങ്ങൾ ഞങ്ങൾക്കുള്ള വെള്ളം നൽകും. സിന്ധു നദീതടത്തിലെ ആറ് നദികളെ പരാമർശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. സിന്ധു ജല ഉടമ്പടി അവസാനിച്ചു എന്ന ഇന്ത്യയുടെ അവകാശവാദം നിയമവിരുദ്ധമാണ്. കാരണം I W T നിർത്തിവെച്ചിട്ടില്ല. ഇത് പാകിസ്ഥാനെയും ഇന്ത്യയെയും ബാധിക്കുന്നു. പക്ഷേ വെള്ളം നിർത്തുമെന്ന ഭീഷണി യു എൻ ചാർട്ടർ അനുസരിച്ച് നിയമവിരുദ്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ജലവിഭജന കരാർ ഇന്ത്യ ഒരിക്കലും പുനഃസ്ഥാപിക്കില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ബിലാവലിന്റെ പ്രസ്താവന. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് സിന്ധു നദീജല കരാർ ഇന്ത്യ റദ്ദാക്കിയത്. ഇതിലെ ജലം മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. News desk Bharathabhoomi.